അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വഹ്ദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബി ബഅദ.
കൂട്ടുകാരെ കേട്ടിടാം നന്മയാം വാക്കുകൾ, ചേർന്നിരിക്കാം കൂട്ടുകൂടാം നന്മ തൻ വഴികളിൽ. തേൻമൊഴികൾ കേട്ടിടാം നന്മകൾ പഠിച്ചിടാം. തേൻമൊഴി നന്മയുടെ വഴി.
അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഞാൻ ഏറെ സ്നേഹിക്കുന്ന കൂട്ടുകാരെ, എല്ലാവരും പുതിയ അധ്യയന വർഷമൊക്കെ തുടങ്ങി അതിൻ്റെ ഒരു വൈബിലായിരിക്കും അല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് സംസാരത്തിൻ്റെ വിഷയത്തിൽ ശ്രദ്ധിക്കേണ്ട മര്യാദകളെക്കുറിച്ചാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ദിവസേന ഒരുപാട് പേരോട് സഹവസിക്കുന്നവരാണ് നമ്മൾ അല്ലേ? സ്കൂളുകളിലും നാട്ടിലും വീട്ടിലും പലരുമായി സംസാരിക്കുന്നവരാണ് നമ്മൾ. ആ സംസാരത്തിൻ്റെ വിഷയത്തിൽ നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് ഇന്നിവിടെ ഓർമ്മിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒന്നാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ സംസാരത്തിൻ്റെ വിഷയത്തിൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പറഞ്ഞതെന്താണ്? ആരാണോ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നത് അവൻ നല്ലത് പറയട്ടെ, അല്ലെങ്കിൽ മിണ്ടാതിരിക്കട്ടെ എന്നാണ്. അപ്പോൾ ഈ ഒരു ഹദീസ് നമുക്കെല്ലാവർക്കും അറിയാം, നല്ലത് പറയാം അല്ലെങ്കിൽ മിണ്ടാതിരിക്കാം. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്, ഈ സംസാരിക്കുന്ന സമയത്ത് നമ്മൾ സംസാരിക്കുന്ന കാര്യം നല്ലതാണോ അല്ലെങ്കിൽ ഈ സന്ദർഭത്തിൽ പറയാൻ പറ്റിയ കാര്യമാണോ എന്ന് ചിന്തിച്ചിട്ട് വേണം നമ്മളെന്താക്കാൻ, സംസാരിക്കാൻ. അല്ലെങ്കിൽ ആ സംസാരം ഒരുപക്ഷേ കേൾക്കുന്നവർക്ക് വളരെയധികം സങ്കടമുണ്ടാക്കും. അതുകൊണ്ട് തന്നെ സംസാരിക്കുന്ന സമയത്തിൽ നമ്മൾ ചിന്തിക്കണം, ഈ സംസാരം കൊണ്ട് ഞാൻ സംസാരിക്കുന്ന ആൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള പ്രയാസമുണ്ടാക്കുമോ എന്ന് ചിന്തിച്ചിട്ട് വേണം സംസാരിക്കാൻ. മാത്രവുമല്ല, അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത് എന്താണ്? നമ്മൾ സംസാരം, അതായത് നല്ല സംസാരം സംസാരിച്ച് കഴിഞ്ഞാൽ നമ്മുടെ യുസ്ലിഹിലക്കും അഅമാലക്കും, നമ്മുടെ പ്രവർത്തനങ്ങൾ അള്ളാഹു നന്നാക്കി തരും. അതുപോലെ തന്നെ നമ്മുടെ പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല പുറത്തു തരികയും ചെയ്യും. ഒന്നാമത്തായി പറയാനുള്ളത് അതാണ്. സംസാരത്തിന്റെ രണ്ടാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വോയിസ് ആണ്. അതായത് സംസാരിക്കുക, അതായത് നമ്മുടെ കൂട്ടുകാരോട് സംസാരിക്കുന്ന പോലെയാവരുത് ഉമ്മയോടും ഉപ്പയോടും സംസാരിക്കുന്നത്. ഉപ്പയോടും ഉമ്മയോടും സംസാരിക്കുമ്പോൾ വളരെ ശബ്ദം കുറച്ചുകൊണ്ട്, ശബ്ദം കൂട്ടാതെ വേണം നമ്മൾ സംസാരിക്കാൻ. മറിച്ച് നമ്മുടെ കൂട്ടുകാരോട് സംസാരിക്കുമ്പോൾ നമ്മൾ ആ ലെവലിൽ, അതായത് അവർക്ക് പറ്റിയ രീതിയിലായിരിക്കണം നമ്മൾ സംസാരിക്കേണ്ടത്. അതും നമ്മൾ എന്താക്കണം, ഈ സംസാരത്തിൻ്റെ വിഷയത്തിൽ ശ്രദ്ധിക്കണം. മാത്രവുമല്ല, രോഗിയെ സന്ദർശിക്കാനും, എനിക്കറിയാം നമ്മുടെ ഒരുപാട് കുട്ടികൾ രോഗിയെ സന്ദർശിക്കാനും അതുപോലെ തന്നെ പ്രായമായവരെ കാണാനും അവരെ സമാധാനിപ്പിക്കാനൊക്കെയുള്ള ആളുകളാണ്. അപ്പോൾ അവരോടൊക്കെ അവർക്ക് സമാധാനം ലഭിക്കുന്ന സംസാരങ്ങൾ സംസാരിച്ച് സന്തോഷിപ്പിക്കാൻ ശ്രദ്ധിക്കണം. അപ്പോളേ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ കർമ്മങ്ങളൊക്കെ നന്നാക്കി തരികയും ദീനിൽ കൂടുതൽ നല്ല അറിവുകൾ നമുക്ക് തരുകയും ചെയ്യുക. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടതിലുപരി ജീവിതത്തിൽ നമ്മൾ പ്രാവർത്തികമാക്കണം. നമ്മുടെ സംസാരം കൊണ്ട് എല്ലാവർക്കും ഖൈറായതുള്ള കാര്യങ്ങൾ ലഭിക്കണം. അതുകൊണ്ട് ഇന്നു മുതൽ തന്നെ നല്ല കാര്യങ്ങൾ സംസാരിക്കണം, അല്ലെങ്കിൽ മിണ്ടാതിരിക്കണം. ആ നല്ല കാര്യം സംസാരിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഈ മോളിൽ പറഞ്ഞത്. അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല നല്ല സംസാരം പറയുന്ന, നല്ല കാര്യങ്ങൾ സംസാരിക്കുന്ന യഥാർത്ഥ കുട്ടികളെ നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
കൂട്ടുകാരെ കേട്ടിടാം നന്മയാം വാക്കുകൾ, ചേർന്നിരിക്കാം കൂട്ടുകൂടാം നന്മ തൻ വഴികളിൽ. തേൻമൊഴികൾ കേട്ടിടാം നന്മകൾ പഠിച്ചിടാം. തേൻമൊഴി നന്മയുടെ വഴി.